Hello everyone, welcome to Aifer Education. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. നമ്മൾ ഓൾറെഡി പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന അടുത്തൊരു ടോപ്പിക്കാണ് നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ ക്ലാസ്സുകളും അതുപോലെ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ്, മോക്ക് ടെസ്റ്റുകൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പേപ്പർ വണ്ണിൻ്റെയും നമ്മുടെ കൊമേഴ്സിൻ്റെയും ക്യു ആർ കോഡ് ഇവിടെ സ്കാ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് ഗ്രൂപ്പുകളിലേക്ക് ജോയിൻ ചെയ്യാം. ഫ്രീ ആയിട്ട് നമ്മൾ അതിൽ ഒരുപാട് കണ്ടന്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പ്രിപ്പറേഷനിൽ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കിലേക്ക് കടക്കാം. നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്താണെന്നുള്ളത്. പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ തന്നെ കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, അതുപോലെ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അതിൽ ഡിസ്ക്രീറ്റ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നതാണ് ബൈനോമിയലും പോയിസണും. ഇത് രണ്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് വീഡിയോസിലായിട്ട് മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് പോയി കാണുക. ഇനി കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നതാണ് നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താണ്? ഒരു കണ്ടിന്യൂസ് പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇതിനെ നമ്മൾ ഗുഷ്യൻ ഡിസ്ട്രിബ്യൂഷൻ എന്ന് നമ്മൾ ഇതിനെ വിളിക്കാറുണ്ട്. ഓക്കെ, ഇതിൽ മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു ടേബിൾ ആണ്. നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ള ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനിലായിക്കോട്ടെ പോയിസൺ ഡിസ്ട്രിബ്യൂഷനിലായിക്കോട്ടെ നമ്മൾ ഇങ്ങനെയുള്ള ടേബിള് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഓരോ ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന പാരാമീറ്റേഴ്സും അതിലെ മീൻ വേരിയൻസ് കാണുന്നതിലുള്ള ഡിഫറൻസും നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതുണ്ട് ഉണ്ട്. അപ്പൊ ബൈനോമിയൽ മീൻസ് നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ വരുന്നത് ഇതൊരു കണ്ടിന്യൂസ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന പാരാമീറ്റേഴ്സ് ആണ് mu and sigma. Mu and sigma ആണ് ഈ ഒരു നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ പാരാമീറ്റേഴ്സ് ആയിട്ട് വരുന്നത്. ഇതിന്റെ റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത് എന്താണ്? Minus infinity to plus infinity ആണ്. ഇവിടെ മീൻ എന്ന് പറയുന്നതാണ് മ്യൂ, അതുപോലെ വേരിയൻസ് എന്ന് പറയുന്നതാണ് സിഗ്മ സ്ക്വയർ. അപ്പൊ എസ് ടി എന്ന് പറയുന്നത് എന്താണ്? സിഗ്മ. ഓക്കെ, ഇനി ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഇതിൽ വരുന്ന മെയിൻ ആയിട്ട് ഇതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്നത് നോക്കാം. ഇതിന്റെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് ഇതെന്താണ്? ഒരു നോർമൽ കർവാണ് അല്ലെ? നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഒരു നോർമൽ കർവ് ആയിരിക്കും, perfectly symmetrical about the mean. Okay, അപ്പൊ അങ്ങനെയാണെങ്കിൽ അതെന്താണ്? സ്ക്യൂനെസ് അവിടെ സീറോ ആയിരിക്കും. അതായത് നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെയായിരിക്കും വരിക.
ഇങ്ങനെയാണ് നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ എന്താണ്? It is a bell shaped, അതൊരു ബെൽ ഷേപ്ഡ് കർവ് ആയിരിക്കും. ഇതിന്റെ രണ്ട് ഹാഫും two halves are extra exactly same. അതായത് ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു പോർഷനും ഇങ്ങോട്ടുള്ള ഈ ഒരു പോർഷനും എക്സാക്ട്ലി സെയിം തന്നെയായിരിക്കും. ഇപ്പൊ ഒരു ഡാറ്റ നോർമലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണെങ്കിൽ അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡാറ്റ ഇവിടെയാണെങ്കിൽ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡാറ്റ ഈ ഈ സൈഡിലായിരിക്കും. അതായത് രണ്ട് സൈഡും എക്സാക്ട്ലി സെയിം ആയിരിക്കും എന്തിന്റെ കേസിൽ? നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ. ഇതൊരു ബെൽ ഷേപ്ഡ് കർവ് ആണ് അല്ലെങ്കിൽ സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആണെന്നും പറയാം. ഇവിടെ എന്താണ്? ഒരു യൂണി മോഡൽ കർവ് ആണ് അല്ലെ? ഇതൊരു യൂണി മോഡൽ ആണ്. ഇനി ബൈ മോഡൽ ആണെങ്കിൽ എങ്ങനെ വരിക? ഇങ്ങനെയാണ് വരിക അല്ലെ? അതായത് രണ്ട് ഹയസ്റ്റ് വാല്യൂസുകൾ ഉണ്ടാവും. പക്ഷെ ഇതിലെന്താണ്? നമ്മുടെ ഒരു നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഒരു ഹയസ്റ്റ് വാല്യൂ വരുള്ളൂ, ഒരൊറ്റ മോഡൽ മോഡ് ഉണ്ടാവുള്ളൂ. അതാണ് യൂണി മോഡൽ എന്ന് പറയുന്നത്. മാത്രമല്ല mean and median and mode are equal. Binomial means നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ മീൻ, മീഡിയൻ, മോഡ് നമ്മുടെ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇത് മൂന്നും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അത് ഇവിടെ ആയിരിക്കും. Mean equal to mode equal to median എന്നുള്ളതായിരിക്കും നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ വരുന്നത്. ഇത് അസിംപ്റ്റോട്ടിക് ബേസ് ആണ്. അസിംപ്റ്റോട്ടിക് ബേസ് എന്ന് പറഞ്ഞാല് ഇവിടെ ഈ ഒരു എക്സ്, നമ്മുടെ ഈ രണ്ട് കർവും ഇങ്ങനെ പോവുകയാണെങ്കിലും ഒരിക്കലും ഈ ഒരു എക്സ് ആക്സിസുമായിട്ട് അത് എന്ത് ചെയ്യില്ല, ടച്ച് ചെയ്യില്ല. അതാണ് പറയുന്നത് the two tails of the curve extended indefinitely and never touch the horizontal axis. Horizontal ആക്സിസിന് അത് ടച്ച് ചെയ്യില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി its height is maximum at the mean value അല്ലെ? മീൻ വാല്യൂവിനായിരിക്കും അതിന്റെ മാക്സിമം ഹൈറ്റ് വരുന്നത്. Area under the normal curve, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് area under the normal curve എന്ന് പറയുന്നത്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഇപ്പം ഇതാണ് നമ്മളുടെ ഒരു ഇത് നമ്മളുടെ ഒരു നോർമൽ ഡിസ്ട്രിബ്യൂഷൻ കർവ് ആണെന്നുണ്ടെങ്കിൽ mean plus or minus one sigma, അതായത് മീൻ വാല്യൂവിൽ നിന്നും വൺ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഡിഫറൻസിൽ, അതായത് ഇവിടെയാണ് നമ്മുടെ മീൻ വാല്യൂ വരിക. അപ്പം plus one and minus one, one standard deviation ഗ്യാപ്പിൽ വൺ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഗ്യാപ്പിൽ എത്ര വാല്യൂസ് വരും? ആ ഒരു ഡാറ്റയുടെ sixty eight point two seven വാല്യൂസും, അതായത് ഈ ഒരു ഏരിയയിലായിരിക്കും sixty eight point two seven വാല്യൂസും കിടക്കുന്നുണ്ടാവുക. Okay, ഇനി അടുത്തതാണ് mean plus or minus two standard deviation. അതായത് നമ്മൾ ടു സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ninety five point four five percentage ഇവിടുന്ന് പ്ലസ്, അതായത് മീൻ വാല്യൂ ഇങ്ങോട്ടേക്ക് പ്ലസ് ടൂവും ഇങ്ങോട്ടേക്ക് മൈനസ് ടു ആണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ വരുന്ന ഈ ഒരു റേഞ്ചിൽ എത്രയാണ് വാല്യൂസ് കിടക്കുക? ഈ ഒരു റേഞ്ചിൽ ninety five point four five ninety five point four five percentage ഡാറ്റയും mean plus or minus two standard deviation റേഞ്ചിലായിരിക്കും. അതുപോലെ തന്നെ അടുത്തതാണ് mean plus or minus three standard deviation ആണെങ്കിൽ, അതായത് ഇങ്ങോട്ടേക്ക് മീൻ വാല്യൂ ഇങ്ങോട്ടേക്ക് ത്രീ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ത്രീ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ആണ് വരുന്നതെങ്കിൽ അവിടെ എന്തായിരിക്കും? Ninety nine point seven three പെർസെൻറ്റേജും എന്തായിരിക്കും? ഡാറ്റ ആ ഒരു റേഞ്ചിലായിരിക്കും. ഇത് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിലായിരിക്കും കേട്ടോ. Then mean plus or minus one point nine six sigma ആണെങ്കിൽ അതെന്താണ്? നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡാറ്റയും ആ ഒരു റേഞ്ചിലായിരിക്കും. മീനിന്ന് plus one point nine nine six standard ഡീവിയേഷനും minus one point nine six standard deviation എടുക്കുകയാണെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡാറ്റയും ആ ഒരു റേഞ്ചിലായിരിക്കും. ഇനി mean plus or minus two point five seven, plus two point five seven minus two point five seven എടുക്കുകയാണെങ്കിൽ ആ ഒരു റേഞ്ചിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഡാറ്റയും ആ ഒരു ഏരിയയിലായിരിക്കും ഉണ്ടാവുക. ഇത് നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ വരുന്നതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഇതിൽ തന്നെ നമ്മൾ ഈ ഒരു ഏരിയാസ് അണ്ടർ നോർമൽ കർവ് എന്ന് പറയുന്നുണ്ട്. ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് പ്രോബ്ലംസ് ഒക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പം ഇവിടെ ഇനി നോക്കേണ്ടത് ഇതിൽ നിന്നുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് which of the following is not a characteristics of normal distribution? ഇതിൽ പറയുന്നതിൽ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത് ഏത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഏതാണ്? The mean of the normal distribution may be negative or positive. അതെന്താണ്? കറക്റ്റ് ആണ് അല്ലേ? Mean of the normal distribution positive ആവാം അല്ലെങ്കിൽ നെഗറ്റീവ് ആവാം. For any normal random variable x, P of x less than or equal to mu is equal to P of x greater than or equal to mu is equal to point five. അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു ഡാറ്റയിൽ ഈ ഒരു പോർഷനും ഈ ഒരു പോർഷനും ഈക്വൽ ആണ്, അല്ലെങ്കിൽ അതെന്താണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയിന്റ് ഫൈവും ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയിന്റ് ഫൈവും ആണ് എന്നുള്ളതാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. ഇനി നോക്കുക മൂന്നാമത്തത്, for every pair of values mu and sigma the curve of the distribution is bell shaped and symmetrical. അതും കറക്റ്റ് ആണ്. നോക്കുക, the kurtosis of the distribution is always less than three. അതെന്താണ്? ഇൻകറക്റ്റ് ആണ്. നമ്മൾ കേർട്ടോസിസിന്റെയും അതുപോലെ സ്ക്യൂനെസിന്റെ ഒക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയിട്ട് കാണുക. കേർട്ടോസിസിന്റെ വാല്യൂ ത്രീ ആവുമ്പോഴാണ് അത് എന്ത്, അതൊരു സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ആവുന്നത്. ഗ്രേറ്റർ ദാൻ ത്രീ ആണെങ്കിലോ അത് ലെപ്റ്റോകർട്ടിക്കും, ലെസ് ദാൻ ത്രീ ആകുമ്പോൾ അത് പ്ലാറ്റിക്കർട്ടിക് ആണ്. അത് കർട്ടോസിസ് റിലേറ്റഡ് ആയിട്ടാണ്. സിമെട്രിക്കൽ റിലേഷന്റെ സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഇവിടെ ലെസ് ദാൻ അല്ല വരേണ്ടത്, ഈക്വൽ ടു ത്രീ ആണ് വരേണ്ടിയിരുന്നത്. അപ്പൊ ഇവിടെ ഇൻകറക്റ്റ് ആയിട്ട് വരുന്ന സ്റ്റേറ്റ്മെന്റ് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, which of the following are the properties of normal distribution. ഈ കൊടുത്തിട്ടുള്ളതിൽ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണെന്നുള്ളതാണ്. It may be symmetrical or skewed. ഇല്ല, ഇതെന്താണ്? സിമെട്രിക്കൽ ഡിസ്ട്രിബ്യൂഷൻ മാത്രമാണ്. അപ്പം എ വരുന്ന രണ്ട് ഓപ്ഷനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്യാൻസൽ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ unimodal, bell shaped and symmetrical. Unimodal, bell shaped and symmetrical ഇത് കറക്റ്റ് ആണ്. And asymptotic to the X axis നമ്മൾ പറഞ്ഞു അല്ലെ, രണ്ട് സൈഡും ഈ ഒരു കർവ് അങ്ങനെ നീണ്ടു പോവുകയാണെങ്കിലും രണ്ട് സൈഡും എക്സ് ആക്സിസുമായിട്ട് എന്ത് ചെയ്യില്ല, ടച്ച് ചെയ്യില്ല. പിന്നെ N and P are the two parameters അല്ല, എൻ ആൻഡ് പി എന്ന് പറയുന്നത് ഏതിന്റെ പാരാമീറ്റേഴ്സ് ആണ്? അത് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ പാരാമീറ്റേഴ്സ് ആണ്. മ്യൂ ആൻഡ് സിഗ്മ എന്നുള്ളതാണ് എന്തിന്റെ പാരാമീറ്റേഴ്സ്? നമ്മുടെ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ പാരാമീറ്റേഴ്സ്. അപ്പൊ നോക്കുക, B C E, B C E ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ഓപ്ഷൻ ബി. ഓക്കെ ഓക്കെ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ കേസിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതിലൊക്കെയും തന്നെ കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രോബ്ലം ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അപ്പൊ നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസുകളും അതുപോലെ തന്നെ പോൾ ക്വസ്റ്റ്യൻസും എക്സാം നോട്ടിഫിക്കേഷനും ഒക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ ഒരു ക്യു ആർ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, സ്കാൻ ചെയ്യുക, നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മൾ ബൈനോമിയൽ, അതുപോലെ പോയിസൺ, ഈ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മൂന്ന് വീഡിയോസിലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് അടുത്തൊരു സെഷനായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye from aifer education.